കാസർഗോഡ് ജില്ലാ സ്കൂൾ കായികമേളയിൽ കാസർഗോഡ് ജില്ലാ സീനിയർ ക്രിക്കറ്റ് ടീം തെരഞ്ഞെടുപ്പിൽ വ്യാപക പരാതി. ഉപ്പളയിൽ സമാപിച്ച കാസർഗോഡ് ജില്ലാ സ്കൂൾ കായികമേളയിൽ ചാമ്പ്യന്മാരായ കാസർഗോഡ് ഉപജില്ലയിലെ വിദ്യാർത്ഥികളെ തഴഞ്ഞതായി വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടു. ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ നിലവാരമില്ലാത്ത പ്രകടനങ്ങൾ കാഴ്ചവെച്ച ചിറ്റാരിക്കലിലെ ടീമിലെ നാലോളം വിദ്യാർത്ഥികളെ പട്ടികയിലെ മുൻനിരയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ മതാടിസ്ഥാനത്തിലുള്ള വിവേചനം കാണിക്കുന്നതായി ആരോപണമുണ്ട്. ആദ്യ മത്സരത്തിൽ തന്നെ നിലവാരത്തിനു താഴെ പ്രകടനം നടത്തുകയും പൂജ്യത്തിന് പുറത്താവുകയും ചെയ്തവരെയാണ് ടീമിൽ തിരഞ്ഞെടുപ്പിൽ മുൻനിരയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാസർഗോഡ് ഉപജില്ലയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച് അവസാന കളിയിൽ മാൻ ഓഫ് the match നേടിയ Kasaragod NA model school വിദ്യാർത്ഥിയെ തഴഞ്ഞതിൽ മറ്റു പല ഉദ്ദേശങ്ങളും ഉണ്ട് എന്നാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് Public Kerala അധികൃതരെ വിളിച്ച് കാര്യം തിരക്കിയിരുന്നു. സെലക്ഷൻ കമ്മിറ്റിയോട് വിശദീകരണം ആവശ്യപ്പെടുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഗ്രേസ് മാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇത് സ്വന്തക്കാർക്ക് നൽകാനുള്ള തീരുമാനമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ക്രിക്കറ്റ് ടീം തെരഞ്ഞെടുപ്പിലെ ചേരിതിരിവിനെതിരെ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും പരാതി നൽകിയിട്ടുണ്ട്. News desk, Public Kerala. Public Kerala short film festival 2019. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ Public Kerala short film festival. 30 minute താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 7994422656, 9495949878.